നാഥ പരിപാലയാ സുമാ സ്വാമിനാഥ പരിപാലയാ സുമാ സ്വപ്രകാശ മല്ലീശ ഗുരുഗുഹ ദേവസേനേശ സ്വാമിനാഥ.
എത്രയെത്ര മഹാരഥന്മാരുടെ സംഗതികൾ വീണ തറവാടായത്. ഇപ്പൊ ആരും വരാണ്ടായി. ഇപ്പൊ നാം ഒരു പാട്ട് കേൾക്കണമെങ്കിൽ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്യേണ്ട അവസ്ഥയാ. എന്റെ കാര്യങ്ങൾ നോക്കാൻ ഒരു അനന്തരവൻ ചെറുക്കനെ വെച്ചതാ. സൂര്യൻ വന്ന് രാവിലെ അവന്റെ മുഖത്ത് നോക്കി കോട്ടമായിട്ടാലും അവൻ എഴുന്നേക്കില്ല. പക്ഷേ ഇപ്പൊ രാവിലെ ഇവൻ എവിടെ പോയാണാവോ?
അമ്മാമ്മേ, മനു.
അയ്യോ, എന്റെ ഉണ്ണി, ഉണ്ണി വന്നോ?
ഒച്ചയ്ക്ക് എന്താ പറ്റി?
കയ്യിന്ന് പോയതാ.
കയ്യിന്നല്ലല്ലോ വായിന്നല്ലേ ഒച്ച പോന്നത്.
എവിടെയായിരുന്നു?
ആ അമ്മമ്മേ, ഇന്ന് അമ്മാമ്മയുടെ പിറന്നാളല്ലേ?
ആ ഉവ്വ.
ഞാൻ രാവിലെ അമ്പലത്തിൽ പോയി അമ്മാമ്മയ്ക്ക് വേണ്ടി വഴിപാടൊക്കെ നടത്തിയിട്ട് വരുവാ. ആ
ഓ, വാ, അമ്മാമ്മയോട് നിനക്ക് സ്നേഹമൊക്കെ ഉണ്ടോ?
സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്.
ആട്ടെ, എന്തൊക്കെ വഴിപാടാ കഴിച്ചതാ?
ആ ധാര അവിടെ ആരുമില്ല, ധാരയാ നടത്തിയെന്ന്.
അതാരാ? ഓ ഓ, പിന്നെന്താ നടത്തേ?
ഒരു മുൻവിളക്ക്, ഒരു പിൻവിളക്ക്, ഒരു സെന്റർ വിളക്ക്.
സെൻട്രൽ വിളക്കോ?
മുന്നിലും പിന്നിലും നിന്ന് കത്തുന്നുണ്ടല്ലോ. ഇനി നടുക്കൂടെ നിന്ന് കത്തി അമ്മമ്മയ്ക്ക് പുളിക്കുവോ?
എനിക്കൊരു പുളിക്കലും ഇല്ല.
അത് മതി.
മനുവേ, എന്റെ പിറന്നാളായിട്ട് സദ്യവട്ടം എങ്ങനാ?
സദ്യക്ക് വട്ടത്തിൽ പപ്പടമാ
എനിക്കിട്ടുണ്ടാക്കല്ലേ?
നിർത്തി.
ഈ സദ്യവട്ടം ആരെ ഏൽപ്പിച്ചിരിക്കണതാ?
അയ്യോ, സദ്യവട്ടം ഏൽപ്പിച്ചിരിക്കുന്നതേ നമ്മുടെ ചിറക്കലെ പ്രമോദിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ആ, ഈ പ്രമോദിന്റെ സദ്യ എങ്ങനുണ്ട്?
അയ്യോ, അമ്മാവൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടാ. പ്രമോദ് സാമ്പാർ വെച്ചാൽ കേമം, പ്രമോദ് അവിയൽ വെച്ചാൽ കെങ്കേമം, പ്രമോദ് കൂട്ടുകറി വെച്ചാലോ ബഹുകേമം.
ഓ ഓ ആ, പായസം വെക്കില്ലേ?
അടപ്രമോദ്, അടപ്രഥമൻ, അങ്ങനാണ്.
അടപ്രമോദോ? ആ, എന്റെ പിറന്നാളായിട്ട് ആഗ്രഹം ചെസ് കളിക്കാൻ വരിക.
ആ എന്റെ ദൈവമേ, ഇങ്ങനെ ചെസ് കളിച്ച കൊതി തീരാത്ത ഒരു മനുഷ്യൻ. എന്റെ അമ്മാവ ഈ ചെസ് കളിയൊക്കെ നിർത്തി മടുത്തില്ലേ ഇത്?
നീ എന്തൊക്കെയായി പറയണതാ? ഈ ചെസ് ബോർഡും ഞാനും തമ്മിലുള്ള ബന്ധം എന്താന്ന് നിനക്കറിയോ?
ഇല്ല, എന്തോ സംഭവം അത്?
ഇത് വെറും ഒരു ചെസ് ബോർഡല്ല.
പിന്നെ
എടാ, ഈ ചെസ് ബോർഡ് ഞാൻ എൻ്റെ അച്ഛന്റെ സ്ഥാനത്താ കാണണെന്നാ.
എന്തോ സംഭവം അതെനിക്കറിയത്തില്ലത്.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ ഒരു ദിവസം ചെസ് ബോർഡ് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പെട്ടെന്ന് അച്ഛൻ മരിച്ചു.
അയ്യോ, എന്തോ പറ്റി? അറ്റാക്ക് വല്ലുമായിരുന്നു?
എടാ, ഈ കള്ളക്കളവൻ കളിക്കുന്നതിനൊക്കെ കള്ളക്കളി എടുത്തെന്ന് ഞാൻ കുതിര എടുത്ത് തലക്കൊരു അടിവെച്ചു കൊടുത്തു. ഹോട്ടലിൽ മരിച്ചു.
അപ്പൊ കേസൊന്നും ഇല്ലായിരുന്നോ?
കുതിര ചവിട്ടിക്കൊന്ന കേസെങ്ങനെ എടുക്കാനാ?
ഓ അമ്മാവാ, ഞാനേ ഒരു കാര്യം അങ്ങോട്ട് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ആ ആ പറഞ്ഞോളൂ.
അമ്മാന് ഒത്തിരി സ്വത്തുക്കളുണ്ടല്ലോ, അനന്തരാവകാശികളുമില്ല.
ഉവ്വാ. ഇല്ല,
അതുകൊണ്ടേ കല്യാണം തീരുമാനിച്ചാൽ തീരുമാനിക്കാം.
നന്നായി. ഇത് ഞാൻ നിന്നോട് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
സാരമില്ല.
ആ കുട്ടി ഞാൻ കാണിച്ചു തരാം.
കുട്ടി എങ്ങനുണ്ട്?
അതാണ് ഇങ്ങനെ നോക്കിയേ, നോക്കിയാ ആര്യ കൊള്ളാവോ?
കൊള്ളാം, ഭേഷ്, നന്നായിരിക്കണോ. ഈ കുട്ടിയോട് എന്റെ പ്രായത്തിന്റെ കാര്യമൊക്കെ നീ പറഞ്ഞോ?
പിന്നെ പറഞ്ഞിട്ടുണ്ട് അമ്മാന് 75 വയസ്സുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
സാരമില്ല, ഈ സ്വത്തൊക്കെ ഉള്ളത് കൊണ്ട് പ്രായം ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ എന്റെ കല്യാണം കൊണ്ട് നടത്തുക.
ശരി അമ്മാവ. അമ്മാവന്റെ കല്യാണം, അമ്മാവ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണ എന്റെ കല്യാണക്കാരിയോ ഞാൻ പറഞ്ഞു.
എടാ, നിനക്ക് കല്യാണപ്രായം ആയില്ലാന്ന്.
ആര് പറഞ്ഞു? കുളക്കടവിലെ ചേച്ചിമാടി എന്ന് ചോദിച്ചു നോക്കുന്നത് എപ്പോഴും പറയും ചെറുക്കനെ കെട്ടിക്കാറായിരുന്നു.
ഛേ, വൃത്തികെട്ടവൻ.
അമ്മാവ ഞാൻ 10 കൊല്ലം കൊണ്ട് പ്രേമിക്കുന്ന പെണ്ണാണിത്.
പെണ്ണൊന്നൊന്നും വിളിക്കരുത്, അമ്മായി അമ്മായി എന്ന് വേണം വിളിക്കാൻ.
എന്റെ ദൈവമേ, ഈ കുടുമി അഴിഞ്ഞു പോയ 4 പേര് സഹായിച്ചാലേ പുള്ളിക്ക് ഇതെടുത്തൊന്ന് കെട്ടാൻ പറ്റത്തുള്ളൂ. കല്യാണം കാച്ചാൻ നടക്കുക.
ചേർക്ക, ഞാൻ ഈ മുണ്ടങ്ങോട്ട് മടക്കി കുത്തിയുണ്ടല്ലോ, വെറും കൂറയാണ്, പിച്ചാത്തിപ്പിടി കയറ്റി കളയും. അവൻ കെട്ടാൻ നടക്കുന്ന ദേ എന്റെ കല്യാണം മര്യാദ നടത്തില്ലെങ്കിൽ തറവാടിന് പുറത്താ നീ. പറഞ്ഞില്ലെന്ന് വേണ്ട, അഹങ്കാരി.
ടോണും മാറ്റി ഭീഷണിപ്പെടുത്തി ഒറ്റ ബ്ലോക്ക്.
കൊച്ചു പെണ്ണിനെ കെട്ടാൻ നടക്കുന്നു ശുഭൻ.
10-75 വയസ്സുള്ള കളവനല്ലേ ഇന്ന് പോകും നാളെ പോകുന്നു പറഞ്ഞ് സ്വത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവോ? എന്തായാലും നാണ്ടാ എന്റെ പെണ്ണിനെ കൂടെ ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം. ഹലോ, ആ ബോംബെ ആ റാംറാവിന്റെ കൊടുക്ക്. അതെ, അമ്മാവനെ ഇനി വെച്ചോണ്ടിരുന്നാൽ ശരിയാകത്തില്ല. അമ്മാവനിപ്പോ സ്വത്തും തരത്തില്ല, എന്റെ പെണ്ണിനെ കൂടെ തട്ടിയെടുക്കുവന്ന്. അതുകൊണ്ട് അമ്മാവനെ കൊല്ലുന്ന കാര്യം ഇനി നീട്ടിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. കൊല്ലാൻ നിങ്ങൾ പറഞ്ഞു വിട്ട കൊലയാളി ഇപ്പൊ തന്നെ ഇവിടെ എത്തിയിരിക്കണം കേട്ടോ പറഞ്ഞേ. ആ തെക്കൻ കാറ്റടിക്കുന്നുണ്ട്, ഒരു കുട പറന്നു വരുന്നില്ല ഇത്. അയ്യോ, കുഞ്ഞാവ കൊടക്കകത്ത് കയറി എങ്ങോട്ട് പോവുക?
കുഞ്ഞാവല്ലെന്ന് മോഹൻലാലൊക്കെ വന്നമാതിരി ഒരു എൻട്രി പഞ്ചിന് കൊട തരാൻ പറഞ്ഞപ്പോ ഏതാണ്ട് ലോട്ടറിക്കാരുടെ കൊട തന്നേക്കുവാന്ന്.
പിന്നെ അല്ല, എനിക്ക് ആളെ മനസ്സിലായില്ല.
ഞാൻ ബോംബെന്ന് വരുവാ. ആ കില്ലർ സെബാട്ടി, സെബാട്ടി കില്ലർ സെബാട്ടി.
ആഹാ, പേര് എന്താട്ടീന്ന്? ആ പിന്നെ മറ്റേ റാംറാവ് പറഞ്ഞു വിട്ടേ.
അതന്നെ അതന്നെ അതന്നെ.
ആ ഓക്കെ. നേരത്തെ ഈ കൊന്ന് പരിചയമുണ്ടോ?
പിന്നെ അമ്മച്ചിയുടെ തലയിലെ പേന മൊത്തം ഞാനല്ലേ കൊള്ളണത്.
എപ്പേനെ കൊല്ലുന്ന കാര്യമാന്ന് ചോദിച്ചേ, ഈ ആളുകളെ കൊന്നിട്ട് പരിചയമുണ്ടോന്ന്?
പിന്നെ ആളുകളെ കൊന്നിട്ടിട്ട് പരിചയപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ജീവനുണ്ടെങ്കിൽ ഒരു 10 രൂപ കടം ചോദിക്കാം, എന്നിട്ട് അത് തിരിച്ചു ചോദിക്കുമ്പോ വേണേ കൊല്ലാം.
അയ്യോടാ, ഇതെന്തൊരു എന്റെ പൊന്നു കൂട്ടുകാരാ, നിങ്ങൾക്ക് ഈ അധോലോകവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്.
ഏ ചോട്ടാ രാജൻ എന്ന് കേട്ടിട്ടുണ്ടോ?
പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഉടുപ്പിടാതെ മുണ്ട് തേടി ഇങ്ങനെ ഉടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ചെറുക്കനല്ലേ?
ആ, അത് ചോട്ടാ ഭീം.
ആ ചോട്ടാഭീമായിരുന്നു. അപ്പൊ ഇത്
ചോട്ടാ ഷക്കീൽ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ ഹാ ഹാ
മുംബൈ നഗരത്തെ കിടുകിടാ വിറപ്പിക്കുന്ന അധോലോക നായകന്മാരാ.
ഉമ്മ. അയ്യോടാ, ആ എന്തിനാ ഇവരില്ലാത്തപ്പോ വിറപ്പിക്കുന്നേ?
ഇടയ്ക്കിടയ്ക്ക് ഞാനും വിറപ്പിക്കും. ഇവിടെ ഉള്ളപ്പോ വിറപ്പിക്കാൻ ഞാൻ വേണ്ടി അവന്മാരെന്നെ പറപ്പിക്കും, അറിയാവോ?
ആ ഈ പുള്ളി വന്നപ്പോ മുതൽ ഇവിടെ നിന്ന് വെറുപ്പിക്കുവോ?
ഏ
അല്ല, ചേട്ടൻ വന്നപ്പോഴേ ഇവിടെ വിറച്ചു എന്ന് പറഞ്ഞതാ.
അപ്പോൾ ആരെയാണ് കൊല്ലേണ്ടത്, എങ്ങനെയാണ്, എപ്പോഴാണ് കൊല്ലേണ്ടത് പറ.
കൊല്ലേണ്ടത് എന്റെ അമ്മാവൻ തമ്പുരാനെ.
ആ ഓക്കേ,
അമ്മാവനെ കൊന്നാലേ ഈ സ്വത്തൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ.
അമ്മാവനെ നമുക്ക് തട്ടിയേക്കാം.
എങ്ങനെയാണ് അമ്മാവനെ കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്? ചിരിപ്പിച്ചു കൊല്ലാനാണോ?
അല്ല,
ഈ പെട്ടിയിലിട്ടടിച്ച അമ്മാവൻ ചാവുമോ? അമ്മാവൻ ചാവണമെങ്കിൽ അമ്മാവനെ അടിക്കണം.
അതല്ലെന്ന്, നീ നിന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത നവീന രീതിയിലുള്ള ആയുധങ്ങളാണിതിൽ.
പിന്നെ ആണോ?
അതെ, തുറന്ന് നോക്കടാ.
ആഹാ, അത് കണ്ടിട്ടുള്ളല്ലോ.
ആ ശരിയാ, ഇത് ഞാൻ ആദ്യമായിട്ട് കാണുവാ. എടാ പൊന്നടാവേ, ഇന്ന് രാവിലെ ഞങ്ങളുടെ അപ്പുറത്തെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കടം വാങ്ങിച്ചോണ്ട് കൊടുത്താ പെങ്ങടാ നോക്കിയത്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇതാണ് ആയുധം.
അയ്യോടാ സ്നക്കി ഈശ്വരാ, പെട്ടി മാറിപ്പോയി.
ഇത് പറ്റി പറയൂ.
കൊച്ചു സ്കൂളിൽ കൊണ്ടാൻ പറ്റാറുന്ന പെട്ടി ഞാൻ എടുത്തുകൊണ്ട് വന്ന് എന്റെ പെട്ടി അവനും കൊണ്ടുപോയി.
അയ്യോ
ദൈവമേ, അതിനകത്ത് വടിവാള്, മലപ്പുറം കത്തി. ഇന്നവിടെ എന്തൊക്കെ ചെയ്യുമെന്തോ.
അയ്യോടാ, നമ്മളെങ്ങനെ കൊല്ലു ഇനിയും?
വഴിയുണ്ട്. നമുക്ക് ഈ സ്നഗ്ഗി വെച്ച് വായും മൂക്കും പൊത്തിയിട്ട് ഈ സ്ലേറ്റിന്റെ മൂലയ്ക്ക് അടിച്ചങ്ങോട്ട് കൊന്നാലോ?
അയ്യോ, അന്നേരം അമ്മാവന് വേദന എടുക്കത്തില്ലയോ?
വേദന എടുക്കും.
സുഖമരണം കൊടുക്കണോ എന്റെ അമ്മാവന്?
അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ. അതിന് പറ്റിയൊരായുധം എന്റെ കയ്യിലുണ്ട്.
എന്തുവാ ഇതെന്തോ ഇത്?
സോ സിമ്പിൾ, കോഴിപ്പപ്പ്.
കുഴപ്പ ഇതെന്തിനാ ഇത്?
ഈ സാധനം പുള്ളിയുടെ ചെവിയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ഇളക്കി കഴിയുമ്പോണ്ടല്ലോ പുള്ളി സുഖിച്ചങ്ങോട്ട് മരിക്കും.
ആ
ചിരിച്ചിരിച്ച് മരിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് ഗുണം.
അതെന്ത് ഗുണം?
ചിരിച്ച് മരിച്ചു കഴിഞ്ഞാൽ കേസ് ഉണ്ടാവില്ല.
ആഹാ,
പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം കണ്ടുപിടിക്കാൻ പറ്റില്ല.
അങ്ങനുണ്ടോ?
ആ
ചുരുക്കി പറഞ്ഞാ ആയുധമില്ല, ഒരു മൊട്ടുസൂചി പോലും ഇല്ലാതെ ഇങ്ങോട്ട് എഴുന്നള്ളിയത്.
ആയുധമൊക്കെ എന്റെ കയ്യിലുണ്ട്.
എന്തി?
ഞാൻ ജനിച്ചപ്പ മുതൽ എന്റെ കൂടെയുള്ള സംഭവം പുറകിലുണ്ട്.
ആ, അതെല്ലാവർക്കും ഉണ്ട്.
അതല്ലെന്ന് എടാ, ഈ മറവി എനിക്ക് പതിവാ.
ആ
എവിടെ പോയാലും എന്തെങ്കിലും മറക്കും. അതുകൊണ്ട് എപ്പോഴും ഈ സംഭവം എന്റെ കൂടെ കാണും.
അമ്പടാ, ഇത് കൈവച്ചോണ്ടാണ് ഈ മോണോആക്ടൊക്കെ ഇവിടെ നടത്തിയത്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ ഇങ്ങനൊന്നും അമ്മാനെ കൊല്ലാൻ പറ്റത്തില്ല.
ആ പിന്നെ
അമ്മാവനുമായിട്ട് എങ്ങനെയും അടുത്തിടപഴകണം.
അങ്ങനെയാണെങ്കിൽ അമ്മാവന്റെ വീക്ക് പോയിന്റ് എവിടെയാ?
ആ, അമ്മാവൻ പാട്ടെന്ന് പറഞ്ഞ ചാവും. അമ്മാവൻ ഈ പാട്ടും പാട്ട് പാടുന്നവരൊക്കെ ഇഷ്ടമാ.
ആണോ?
ആ സൈഡിൽ കൂടെ ഒരു പിടി പിടിക്കാൻ പറ്റുമോ നോക്കാം.
അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഞാൻ തട്ടിയിരിക്കും.
അറിയാമല്ലോ.
ആ, ബോംബെ അധോലോകത്തിലെ ഏറ്റവും മെയിൻ പാട്ടുകാരൻ ഞാനല്ലേ.
ആ, എവിടുന്ന ഈ സംഗീതമൊക്കെ പഠിച്ചേ?
അതായത് എൻ്റെ അച്ഛൻ ബോംബെയിലെ പ്രശസ്തനായ ഒരു ട്രാക്ക് ഗായകനായിരുന്നു.
ആണോ?
ട്രാക്ക് പാടിയല്ല എൻ്റെ അച്ഛൻ മരിച്ചു പോയത്.
ഏത് സിനിമയിലെ?
സിനിമയിലല്ല, കള്ളും കുടിച്ച് വെളിവില്ലാണ്ട് റെയിൽവേ ട്രാക്കിലിരുന്ന് പാടിക്കൊണ്ടിരുന്ന ജയന്തി ജനത വന്ന തോണ്ടിക്കൊണ്ട് അങ്ങോട്ട് പോയി.
ആണ്ട കിടക്കുന്നത്. അപ്പൊ അതെന്തുവായാലും ആയിക്കോട്ടെ.
ആ,
അപ്പൊ നമ്മനെ അമ്മാവനെ ഇമ്പ്രസ് ചെയ്യിക്കാനൊക്കെ ഏതാണ് ഒരു സംഭവം കീച്ചുന്ന ഏതാണ്?
ഒരു കിടുക്കിന്റെ സാധനം എടുത്ത് തട്ടിയാലോ?
ആണോ അവിടെ കീച്ച് കേട്ടോ.
തമ്പുരാനേ തമ്പുരാനേ.
മനു, ആരാ അവിടെ?
ഓ, പിടിച്ചു പിടിച്ചു, അറിഞ്ഞു.
എന്തേ?
ഒരു കാര്യം ചെയ്യ്, ഈ അലമാര പുറകിലിരുന്നു, ഞാൻ മാനേജ് ചെയ്തോളാം.
ഓക്കെ.
അലമാര പുറകിലിരുന്നു, അവിടെ ഇരുന്നോണേ.
ഇവിടെ ഒരു ശരീരം കേട്ടല്ലോ.
ശരീരം കേൾക്കുമല്ലോ, കാണുമല്ലേ?
ഓ, സംഗീതത്തെ കുറിച്ച് ഒന്നും അറിയാത്ത കൊശവൻ. എന്തെന്ന് പറഞ്ഞാലും എന്റെ പിറന്നാളായിട്ട്.
ഇങ്ങോട്ടോടെ പോവാ.
എടാ, എന്റെ പുതിയ ഉടുപ്പൊക്കെ ഇതിനകത്തിരിക്കാന്ന്.
അയ്യോ, പുതിയ ഉടുപ്പ് ഇവിടെ ഇല്ല, ഇത് കൊള്ളത്തില്ല അമ്മ, ഞാൻ വേറെ ഉടുപ്പ് വാങ്ങിച്ചു തരാം.
വേണ്ടെന്താ, ഞാൻ ഇതിനകത്തിരുന്ന് എടുത്തോളാന്ന്.
വേണ്ട മാവ്, ഇത് കൊള്ളത്തില്ലെന്ന്.
ആ, ഈ ചെറുക്കൻ എന്താ പറയാ? എടാ, എന്റെ പുതിയ ഉടുപ്പും ഷർട്ടും ഒക്കെ ഇതിനകത്തല്ലേ ഇരിക്കണതാ.
ഇത് പറ്റത്തില്ല അമ്മാ, ഇന്ന് ഞാൻ വാങ്ങിച്ചായിരുന്നു ഉടുപ്പിട്ട് കയറിയോ.
ഷോ, എന്തോ ചെയ്യാനാന്ന് പറ. ദാണ്ടൊരു ജെറ്റ് പ്ലെയിൻ പോകുന്നു.
എന്റെ അമ്മ
10-35 വയസ്സുണ്ട്. ജെറ്റ് പ്ലെയിൻ പോണെന്ന് പറഞ്ഞപ്പോ പോയിരുന്ന് നോക്കുക.
അയ്യോ മരപ്പെട്ടി.
അയ്യോ അയ്യോ, മരപ്പട്ടി അല്ല, എന്റെ ദോസ്ത് സെബാട്ടി
സെബാട്ടി.
ആ
പിറന്നാളായത് അമ്മാനെ വിഷ് ചെയ്യാൻ വന്നതാ.
കൊള്ളാം, ബോംബെ എന്നാ വന്നതല്ലേ?
എങ്ങനെ മനസ്സിലായി?
തമ്പാക്കിന്റെ മണം അടുക്കള വരെ അടിച്ചു.
Yes, come back in Mumbai.
അപ്പോ ഇത് നമ്മളെ ഇങ്ങനെ കാണുന്ന പോലല്ല, പാട്ടുകാരനാണ്, സകലകലാ വല്ലഭന പാട്ടുകാരനാ.
ആ അങ്ങനാണെങ്കിൽ നമുക്കൊരു പാട്ട് കേട്ടാലോ?
പാട്ട് കാച്ചാം.
ഓക്കെ.
എന്നാ പാടിക്കോ.
ആനന്ദം ആനന്ദാനന്ദം ജഗദാനന്ദം സംഗീതം, ആനന്ദം ആനന്ദാനന്ദം ജഗദാനന്ദം സംഗീതം, ആനന്ദോ ആനന്ദോ വരവരാവുന്നേ, ആനന്ദോ ആനന്ദം ആനന്ദാനന്ദം ജഗദാനന്ദം സംഗീതം സംഗീതം സംഗീതം.
താക്കോലെടുത്ത് കൈ കൊടുക്കുക. ആത്മാവ് സ്വർഗത്തിൽ ചെന്ന് കാണും.
ആ എന്നാ
പാടിക്കൊണ്ടിരുന്നപ്പോഴേ ചത്തത്.
ചട്ടിട്ടില്ല.
ചെസ് ഇഷ്ടാണോ?
ബോംബെ എന്ന് പറഞ്ഞ എന്നോടാ? ഓയ്യ
ഞാൻ ചെസ് എന്നാ പറഞ്ഞത്.
ആണോ? എന്നാ ചെസ് കളിക്കാൻ പറ്റുമോ?
വരിക,
ആ
ഏ നല്ല അവസരമാണ്.
ഇരിക്ക,
ആ
ചെസ് കളിക്കുമ്പോൾ പുള്ളിക്ക് വേറൊരു ശ്രദ്ധയും കാണത്തില്ല.
ഓക്കെ
കിട്ടുന്ന അവസരത്തിന് കീച്ചിക്കോണം.
ഓക്കെ, അടിപൊളി.
വരിക.
വരാം.
ഇതാണ് കുതിര. ഈ കുതിരയുടെ പ്രത്യേകത എന്താണെന്നറിയാവോ?
എന്താ?
എൽ ഷേപ്പിലാ പോണത്.
ആ, അതിന് ലേണേഴ്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അതെന്താന്നറിയാവോ കുട്ടിക്ക്? കറക്റ്റ്.
ആ,
ഇത് പടഹാളി
അപ്പൊ ഇപ്പുറത്തിരിക്കണാണോ ചണ്ടിച്ചങ്കിരി?
അല്ല, പടവാളി.
ഏ,
ചെക്ക്.
ചെക്ക്.
എന്തൊരു പരിപാടിയാണ് എടാ, കിട്ടിയ അവസരത്തിൽ തട്ടത്തില്ലായിരുന്നോ?
എന്തേ? അയ്യോ, എന്തേ?
ഇനിയിപ്പോ എന്തോ ചെയ്യാൻ ഓടുക ചെയ്തു. ആണ്ട്രാ വരുന്നു. മിക്കവാറും ആരെയെന്ന് കത്തി എടുത്തെറിയും കേട്ടോ. കത്ത് കുഴി കിടന്നാലും ചെസ് ബോർഡും കൊണ്ടേ പോകത്തുള്ളൂ. എടാ എടാ, തോക്കിന്റെ മുമ്പ് നല്ല സ്പോട്ടിൽ കിട്ടിയപ്പോ എന്താ വെടി വെച്ച് കൊല്ലാഞ്ഞതും?
പ്രതികാരം ഒരാഴ്ച കഴിഞ്ഞ് ചെയ്ത കുഴപ്പമുണ്ടോ?
അതിന് ഒരാഴ്ച താമസിക്കാൻ കാരണം
ഈ മുംബൈ പ്രസ് നേരെ ചെന്നൈ പോയിട്ട് അവിടുന്ന് തിരിച്ചു വരണം.
അതെന്തിന്?
ട്രെയിനിൽ വെച്ച് ബർത്തിൽ എന്റെ ഉണ്ടടക്കം മറന്നു പോയടാ.
ഓ എന്റെ ദൈവമേ, എടാ നിനക്ക് ആ യാത്രക്കാരോട് ആരോടെങ്കിലും പറഞ്ഞാ പോരായിരുന്നോടാ ആ ഉണ്ട എടുത്തു തരാനെ കൊണ്ട്?
എന്റെ പൊന്നേട്ടാ, എന്റെ അഞ്ചാറ് ഉണ്ട് അങ്ങനെ മേളിലിരിക്കാവുന്ന താഴത്തേക്ക് തരാൻ വേണ്ടി പറയാൻ പറ്റുമോ? ആൾക്കാരെന്ത് വിചാരിക്കും?
എടാ നിനക്ക് ആ ട്രെയിൻ ചങ്ങനെ വലിച്ചു നിർത്താനെങ്കിലും പറയത്തില്ലായിരുന്നോടാ? അയ്യോ, എന്തിനാ ഈ സമയമില്ലാത്ത സമയത്ത് തീരാൻ നേരത്തെ ഇട്ട് തരുന്നത്?
എടാ, ചെങ്ങല വലിക്കാനുള്ള പൊക്കൊണ്ടായിരുന്നു എനിക്ക് പോയാ ഉണ്ടെടുക്കാൻ പണ്ടായില്ലേ? ദിൽവാലേ ദിൽഗുലയല്ലേ ജായകെ ഹേ.